Hello, good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ലൊരു സ്കിൻ കെയറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ്. ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വീട്ടിനകത്തുള്ള അത്യാവശ്യം ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ്. പെട്ടെന്നൊരു ഫംഗ്ഷൻ എന്തെങ്കിലും മാരേജൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വെച്ച് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഫേഷ്യലാണ്. ആഴ്ചയിൽ നമുക്കൊരു വൺ ടൈം ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ ഫേസിലുള്ള കരിവാളിപ്പിനെയും എല്ലാം മാറ്റി നമ്മുടെ സ്കിന്നിനെ ക്ലിയർ ചെയ്യാനും പെട്ടെന്നൊരു ബ്രൈറ്റനിങ് സ്കിൻ ടോൺ വർദ്ധിപ്പിക്കാനുമായിട്ട് വളരെ ഫ്രഷായിട്ട് ഫീൽ ചെയ്യാനും ക്ലിയർ ചെയ്യാനും പറ്റുന്നൊരു അടിപൊളി ഫേഷ്യലാണ്. അതിന് പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തൈരാണ്. തൈര് അതിൽ മസ്റ്റാണ്. ഇതിൽ 3 സ്റ്റെപ്പാണുള്ളത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഫേസിനെ ക്ലെൻസ് ചെയ്യുക. പിന്നത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബ് ചെയ്യുക. പിന്നത്തെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാക്ക് ഇടുക. ഈ 3 സ്റ്റെപ്പാണ് ഈ ഫേഷ്യലിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പിന് ക്ലെൻസ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് പാലാണ് വേണ്ടത്. പാൽ നമുക്ക് പച്ചപ്പാൽ എടുക്കാവുന്നതാണ്. ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒന്നര സ്പൂൺ 2 സ്പൂണിൻ്റെ അടുത്ത് അത്രയൊക്കെ മതി. നമ്മൾ ഫേസിന് പറ്റുന്ന അത്രയും എമൗണ്ട് എടുത്താൽ മതി. അതിൽ ഒരു കോട്ടൺ തുണി മുക്കിയിട്ട് നന്നായിട്ട് നമ്മൾ സ്കിന്നിലൊന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ക്ലെൻസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നമ്മൾ സ്കിന്നിലുള്ള അഴുക്കളെയൊക്കെ റിമൂവ് ചെയ്യാൻ സഹായിക്കും. അപ്പം നന്നായി ക്ലെൻസ് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. സ്ക്രബ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് തൈരും കുറച്ച് പഞ്ചസാരയും കുറച്ച് കാപ്പിപ്പൊടിയുമാണ്. ലേശം പഞ്ചസാര എടുക്കുക, അധികം വേണ്ട, ഒരു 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 നുള്ളു ഒരു പുട്ട് പഞ്ചസാര എടുക്കുക. അതിൽ തൈര് ആഡ് ചെയ്തതിന് ശേഷം കാപ്പിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കാപ്പിപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം അത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതൊരുപാട് പ്രസ് ചെയ്തിട്ട് ചെയ്യാൻ പാടില്ല. അത് നന്നായി ഫേസിൽ നെക്കിൽ ചെയ്യാണ്ടതാണ് നമ്മൾ. കാരണം എല്ലാ രണ്ടും ഭാഗത്തും നമ്മൾ നെക്കിൽ ചെയ്തില്ല എങ്കിലും ഫേസിനൊക്കെ രണ്ട് നിറം വ്യത്യാസം തോന്നും. അതുകൊണ്ട് ഫേസിലും നെക്കിലും നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട നിർബന്ധമാണ്. നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ടൊന്ന് ഇതിങ്ങനെ ഇങ്ങനെ നമ്മളൊക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്റ്റെപ്പിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് ചെയ്താൽ മതിയാകും. നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം അത് വാഷ് ചെയ്തതിന് ശേഷം മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാക്കാണ്. പാക്കിനായിട്ട് നമുക്ക് വേണ്ടത് തൈരും കുറച്ച് കടലമാവും കാപ്പിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും. ഈ പാക്ക് നമ്മൾ മുൻപും ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ സ്കിൻ ടോൺ വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഒരു പാക്കാണ്. അത് തന്നെ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഒരു 1/4 ടീസ്പൂൺ കടലമാവ്, അതേ അളവിൽ തന്നെ കാപ്പിപ്പൊടി, മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ ഫേസിന് ആവശ്യമുള്ളത് നിങ്ങൾ എടുത്താൽ മതിയാകും. അത് സമാസമം ആഡ് ചെയ്തതിന് ശേഷം അതിൽ തൈര് ആഡ് ചെയ്തതിന് ശേഷം അത് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഫേസ് ഒന്ന് ആവി കൊള്ളാവുന്നതാണ്. കാരണം പാക്ക് ഇടുന്നതിന് മുമ്പ് ആവി കൊള്ളുന്നത് നമ്മൾ സ്കിൻ സുഷിരങ്ങളൊന്ന് ഓപ്പൺ ആകാനും നിങ്ങളിടുന്ന പാക്കിന് കൂടുതൽ റിസൾട്ട് കിട്ടാനായിട്ടും സഹായിക്കും. അപ്പം നിങ്ങൾ ഈ സ്ക്രബിന് ശേഷം ഒന്ന് ആവി കൊണ്ടതിന് ശേഷം, ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ടങ് ക്ലീനർ കൊണ്ട് നമുക്ക് സ്കിന്നിലുള്ള ഈ വൈറ്റ് ഹെഡ്സിനെ അഴുക്കളിലൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം നിങ്ങൾ ആവി കൊണ്ടതിന് ശേഷം ഈ ടങ് ക്ലീനർ കൊണ്ട് എല്ലാ അഴുക്കിനെയും റിമൂവ് ചെയ്തിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ പാക്ക് ഇടുക. ഈ പാക്ക് ഇട്ടിട്ട് ഒന്ന് ഒരുപാട് വലിഞ്ഞു മുറുങ്ങാനായിട്ട് വെക്കാതെ ഒന്ന് ജസ്റ്റ് ഉണങ്ങിയെന്ന് തോന്നുമ്പോൾ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഒരുപാട് ഡ്രൈ ആക്കാൻ വെക്കരുത്. എന്നതിന് ശേഷം പാക്ക് ഒന്ന് റിമൂവ് ചെയ്യുക. അതിന് അപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയതും വൈറ്റനിങ് ആയതും ക്ലിയർ ആയതും നിങ്ങൾക്ക് അപ്പം തന്നെ ഫീൽ ചെയ്യാൻ പറ്റും. ഫസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ കുറച്ച് ഐസ് ക്യൂബ്, ചെറിയൊരു ഐസ് ക്യൂബ് എടുത്തിട്ട് അതൊരു തുണിയിൽ പൊതിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഓപ്പൺ പോഴ്സൊക്കെ ഒന്ന് അടയാനായിട്ട് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അത് ഒന്ന് സ്കിന്നൊക്കെ ഒന്ന് ഒതുങ്ങാനായിട്ടും കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒതുങ്ങി പോകാനൊക്കെ ആയിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് ലൈറ്റനിങ് ചെയ്യാനൊക്കെ ആയിട്ട് ഈ ഐസ് ക്യൂബ് നമ്മൾ ഫേസിലിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഐസ് ക്യൂബ് ഇട്ടതിന് ശേഷം സ്കിൻ ഒന്നും കൂടി വാഷ് ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു മോയ്സ്ചറൈസർ എന്താണെന്ന് വെച്ചാൽ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫങ്ഷന് പോവാവുന്നതാണ്. വളരെ എഫക്റ്റീവാണ്. സ്കിൻ പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രൈറ്റനിങ് ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ്. നിങ്ങൾക്ക് ആഴ്ചയിൽ 1 ടൈം ചെയ്യാൻ പറ്റുന്നൊരു ഫേഷ്യലാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എഫക്റ്റീവാണ്. ചെയ്തതിന് ശേഷം റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നോട് പറയേണ്ടതാണ്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് കാണാം. ബൈ.